ഈ പാർക്കിന്റെ പേര് ഐക്യകണ്ഠേനയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇഎംഎസ് 4 തവണ പട്ടാമ്പിയുടെ എംഎൽഎ ആയി എന്ന് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ ഈ നാട് ഇതുപോലെ ആക്കിയെടുക്കുന്നതിൽ പ്രത്യേകിച്ച് ജാതിയുടെ പേരിൽ അതുപോലെ തന്നെ തൊഴിലാളികളെയൊക്കെ മാറ്റി നിർത്തിയിരുന്ന, ഭൂമിയുടെ അവകാശികളായി ഭൂരിപക്ഷം മനുഷ്യരും ഇല്ലാത്ത കാലത്ത് അവരുടെ അവകാശബോധം ഉണ്ടാക്കുന്നതിന് ഒക്കെ മുന്നിൽ നിന്ന കേരളത്തിലെ ഒരു വലിയ തരത്തിലുള്ള ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തൊരു മഹാനാണ് ഇഎംഎസ്. ഇഎംഎസിന് അനുസ്മരിക്കുന്നതിനുള്ള ഒരു സ്മാരകങ്ങളും പട്ടാമ്പിയിലില്ല എന്നുള്ളത് കൊണ്ടാണ് ഇഎംഎസിന്റെ പേര് ഇതിനെ തെരഞ്ഞെടുത്തത്. അത് ഏറ്റവും അനുയോജ്യമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇ.പി. ഗോപാലന്റെ പേരിലുള്ളൊരു സ്മാരകം കൂടി നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അതിനുള്ള ചില ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഘട്ടത്തിൽ അതുകൂടി നമ്മുടെ മണ്ഡലത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി അറിയിക്കുക. പാർക്കിനെ സംബന്ധിച്ചിടത്തോളം പാർക്കിൽ നമുക്ക് ഓപ്പൺ ജിം അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ നമ്മൾ ആളുകളിൽ നിന്ന് ഫീസൊന്നും വാങ്ങിയിട്ടുള്ള പ്രവേശനമല്ല ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഇത് ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുക എന്നുള്ളത് ആലോചിച്ച് ജില്ലാ കളക്ടർ കൂടി അംഗമായിട്ടുള്ള കമ്മിറ്റിയാണ് അത് തീരുമാനിക്കുക. നഗരസഭാ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ നമ്മുടെ ഇറിഗേഷന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, നമ്മുടെ തഹസിൽദാർ അടക്കമുള്ള ആളുകൾ ചേർന്നിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് അതിന്റെ മറ്റു പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നത്. എന്തായിരുന്നാലും പട്ടാമ്പിയിൽ ഒരു പൊതു ഇടം ഇല്ല എന്നൊരു പ്രശ്നം അതുവഴി പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.